നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയെ കാത്തിരിക്കുന്നത് ബംഗ്ലാദേശിനെതിരായുള്ള തന്നെ ടി ട്വന്റി പരമ്പരയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യ യുവതാര നിരയെയാകും ഇറക്കുക. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ ഹാർദിക് പാണ്ഡ്യയും ഉൾപ്പെട്ടേക്കും. ഋഷഭ് പന്തും ശുഭ്മാൻ ഗില്ലും ഒന്നും ഇന്ത്യൻ ടീമിൽ ഉണ്ടായേക്കില്ല. ഇവർക്ക് വിശ്രമം നൽകാനാണ് സാധ്യതകൾ കൂടുതൽ. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരകൾ വരാനിരിക്കെ ഇന്ത്യ സീനിയർ താരങ്ങൾക്ക് വിശ്രമം നൽകുമെന്നാണ് വിവരം. വിക്കറ്റ് കീപ്പറായി sanju samson ടീമിലേക്ക് എത്താനാണ് സാധ്യത. ഇഷാൻ കിഷൻ ഇറാനി ട്രോഫി കളിക്കാൻ പോയതിനാൽ തന്നെ സഞ്ജു ഒന്നാം നമ്പർ കീപ്പറാകുമെന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. സഞ്ജുവിനെ സംബന്ധിച്ച ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പര വളരെ വളരെ നിർണായകമാണ്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ രണ്ട് മത്സരത്തിൽ sanju samson റണ്ണൊന്നും എടുക്കാതെയാണ് പുറത്തായത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള പടയൊരുക്കത്തിലാണ് സഞ്ജു ഇപ്പോൾ. അനായാസമായി സിക്സർ പറത്തുന്ന സഞ്ജു മികച്ച ഫിറ്റ്നസ് ഉള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. ഇന്ന് ഇന്ത്യൻ ടീമിൽ ഏറ്റവും മികച്ച ഫിറ്റ്നസ് ഉള്ള താരം ആരെന്ന് ചോദിച്ചാൽ അതിൽ മുൻപന്തിയിൽ തന്നെ sanju samson ഉണ്ട് എന്നത് നിസ്സംശയം പറയാനാകും. സഞ്ജുവിന്റെ ഫിറ്റ്നസ് രഹസ്യം പലപ്പോഴും മാധ്യമപ്രവർത്തകരടക്കം ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ജിമ്മിൽ മൂന്ന് മണിക്കൂറാണ് സഞ്ജു മുടങ്ങാതെ വ്യായാമം ചെയ്യുന്നത് ഒരു ദിവസം. മത്സരങ്ങളുള്ള സമയത്ത് ടീമിന്റെ ഫിറ്റ്നസ് പദ്ധതികളാണ് പിന്തുടരുക. അല്ലാത്ത സമയങ്ങളിൽ സഞ്ജു മൂന്ന് മണിക്കൂറാണ് ജിമ്മിൽ വ്യായാമം ചെയ്യുന്നത്. കൈക്ക് കൂടുതൽ കരുത്ത് ലഭിക്കുന്ന തരത്തിലുള്ള വർക്കൗട്ടുകളാണ് സഞ്ജു കൂടുതലും നടത്തുന്നത് എന്നാണ് പറയുന്നത്. പവർ ഹിറ്ററായ സഞ്ജുവിന് അനായാസം സിക്സർ പായിക്കാൻ കൈക്ക് മികച്ച കരുത്തുണ്ടാകേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു കൈക്ക് കൂടുതൽ ശക്തി ലഭിക്കുന്ന തരത്തിലുള്ള വ്യായാമങ്ങളാണ് കൂടുതൽ ചെയ്യാറുള്ളത്. ഭാരോദ്വഹനം, ചെയിൻ വർക്കൗട്ട് എന്നിവയെല്ലാം സഞ്ജുവിന്റെ വ്യായാമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. സഞ്ജു ചെയിൻ വർക്കൗട്ട് ചെയ്യുന്ന ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ വ്യായാമം സഞ്ജു തുടരുന്നുമുണ്ട്. I P എല്ലിലാണ് സഞ്ജു കൂടുതൽ ശോഭിക്കുന്നത്. വലിയ ഷോട്ടുകൾ കളിക്കേണ്ട ടി ട്വന്റി ഫോർമാറ്റിൽ ഉയർന്ന ഫിറ്റ്നസ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ മാതൃകയാക്കുന്നവരും നിരവധിയാണ്. ക്രിക്കറ്റ് ലോകത്തു നിന്നുള്ളവർ പോലും സഞ്ജുവിന്റെ ഫിറ്റ്നസിനെ കുറിച്ച് പുകഴ്ത്തി പറയാറുമുണ്ട്. വിരാട് കോഹ്ലി അടക്കം സഞ്ജുവിന്റെ ഫിറ്റ്നസിനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. സഞ്ജു സാംസന്റെ ഭക്ഷണ രീതികളും വേറിട്ടതാണ്. സഞ്ജു സാംസന്റെ ഫിറ്റ്നസ് രഹസ്യങ്ങളിൽ പ്രധാനപ്പെട്ടത് സഞ്ജുവിന്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്ന സൂപ്പുകളാണ്. വ്യത്യസ്തമായ സൂപ്പുകൾ കുടിക്കാൻ സഞ്ജുവിന് ഇഷ്ടമാണ്. ചിക്കൻ സൂപ്പാണ് അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടമാണ് പറയപ്പെടുന്നത്. ഇത് സഞ്ജുവിന്റെ ഫിറ്റ്നസ് നിലനിർത്തുന്നതിൽ നിർണായകം കൂടിയാണ്. ട്രെയിനറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള ഭക്ഷണക്രമമാണ് സഞ്ജു പിന്തുടരുന്നത്. പാലും മുട്ടയും സലാഡുകളും അദ്ദേഹത്തിന്റെ ഭക്ഷണക്രമത്തിൽ ഉണ്ട്. അരിയാഹാരങ്ങൾ സഞ്ജു പരമാവധി ഒഴിവാക്കാറുമുണ്ട്. പഴവർഗ്ഗങ്ങളും ഇലക്കറികളും സഞ്ജു കൂടുതൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഭക്ഷണത്തിൽ. എണ്ണ, മധുരമടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ സഞ്ജു ട്രെയിനറുടെ നിർദ്ദേശങ്ങൾ പ്രകാരം മാത്രമാണ് കഴിക്കുന്നത്. ചില സമയങ്ങളിൽ അത് പൂർണ്ണമായും ഒഴിവാക്കാറുമുണ്ട്. പൊതുവെ വലിയ ആഹാരപ്രിയനല്ല സഞ്ജു എന്നാണ് പറയുന്നത്. ഒരിക്കൽ യോയോ ടെസ്റ്റിൽ സഞ്ജു പരാജയപ്പെട്ടിരുന്നു. എന്നാൽ അതിനുശേഷം മികച്ച ഫിറ്റ്നസ് നിലനിർത്തി മുന്നോട്ട് പോകാൻ സഞ്ജുവിന് സാധിക്കുകയായിരുന്നു. നിലവിൽ ഇന്ത്യൻ ടീമിൽ ഏറ്റവും മികച്ച ഫിറ്റ്നസ് ഉള്ള താരങ്ങളിൽ മുൻപന്തിയിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ sanju samson. സഞ്ജു സാംസണെ സംബന്ധിച്ച് ബംഗ്ലാദേശ് പരമ്പര അദ്ദേഹത്തിന് ജീവൻ മരണ പോരാട്ടത്തിന് തുല്യമാണ്. മികച്ച പ്രകടനം നടത്തി വിമർശകരുടെ വായടപ്പിക്കാൻ സഞ്ജുവിന് സാധിക്കേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം വലിയ തിരിച്ചടി തന്നെ സഞ്ജുവിന് നേരിടേണ്ടതായി വരും. ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി അടക്കം നേടി മിന്നിക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. ഈ മികവ് ടി ട്വന്റി പരമ്പരയിൽ ആവർത്തിക്കാനാകാത്ത പക്ഷം സഞ്ജുവിന് മുന്നോട്ടുള്ള യാത്ര പ്രയാസകരമായിരിക്കുമെന്ന് തന്നെ പറയാം.